റീസ്റ്റോറേഷന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അടുത്തുള്ള ആക്രിക്കടയിൽ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ഡിജിറ്റൽ ക്ലോക്കും കിട്ടി. പിന്നെ അക്വേറിയത്തിൽ വെക്കണ മോഡൽ ഒരു ഫിൽട്ടർ പമ്പും കിട്ടി. ഈ രണ്ടിനും കൂടെ കൂടി നാൽപ്പത് രൂപയാണ് ആയത്. അപ്പോൾ ഈ വീഡിയോയിൽ ക്ലോക്ക് റെഡിയാക്കി എടുക്കാം. കുറച്ച് നാൾ മുമ്പ് നമുക്ക് ഇതേ സെയിം മോഡൽ ക്ലോക്ക് ഒരെണ്ണം റെഡിയാക്കി എടുത്തായിരുന്നു. പക്ഷേ അതിന്റെ ബാറ്ററിയൊക്കെ പുറത്തേക്ക് ഇരുന്നിട്ടൊരു ലുക്കില്ലായിരുന്നു കാണാൻ. ഈ ടൈപ്പ് ക്ലോക്കിലൊക്കെ ത്രിപിൾ എ ബാറ്ററി മൂന്നെണ്ണമാണ് ഇടേണ്ടത്. ഈ ക്ലോക്കിന്റെ ബാറ്ററി ഇടുന്ന അവിടുത്തെ കവർ അഴിച്ചു നോക്കിയപ്പോൾ ഉള്ളിലത്തെ സ്പ്രിംഗ് എല്ലാം തുരുമ്പെടുത്ത് നശിച്ചു പോയായിരുന്നു. എന്നാൽ ഈ ക്ലോക്കിലും ത്രീ പോയിന്റ് സെവൻ വോൾട്ടിന്റെ ലിഥിയം ബാറ്ററി വെച്ച് റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന രീതിയിലേക്കാക്കാം. ആദ്യം നമുക്ക് ക്ലോക്കിലെ പൊടിയെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ കവർ അഴിച്ചു മാറ്റാം. അതിന് ബാക്ക് സൈഡിലായിട്ട് ഒരു നാല് സ്ക്രൂ ഉണ്ട്. അത് ലൂസ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് കവർ അഴിച്ചെടുക്കാൻ പറ്റും. ബാക്ക് സൈഡിലെ നാല് സ്ക്രൂ ലൂസ് ചെയ്യുമ്പോഴത്തേനെ ഫ്രണ്ടിലത്തെ ഒരു ഫ്രെയിം പോലെയുണ്ട്, അതാണ് അഴിഞ്ഞു വരുള്ളൂ. ആ ഫ്രെയിം അഴിക്കുമ്പോഴത്തേന് ഇതിന്റെ ഉള്ളിലൊരു മൂന്ന് സ്ക്രൂ ഉണ്ട്. അതും ലൂസ് ചെയ്തെടുത്താലാണ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ ബാറ്ററി ഇടുന്നിടത്തേക്കുള്ള വയറുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമ്മൾ വേറെ വയറാണ് ഇതിൽ ഫിറ്റ് ചെയ്യുന്നത്. ഈ ക്ലോക്കിന്റെ കേസ് ഫുള്ളായിട്ട് അഴിച്ചെടുക്കാൻ വേണ്ടി ബസറിലേക്ക് വന്നേക്കണ വയർ കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. അത് പിന്നെ സോൾഡർ ചെയ്ത് ഫിറ്റ് ചെയ്യാം. ഞാൻ ഇതിൽ വെക്കാൻ പോകുന്നത് ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിന്റെ ലിഥിയം ബാറ്ററിയാണ്. ഈ ബാറ്ററി കറക്റ്റ് ഇതിന്റെ അകത്തേക്ക് കയറില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് മോഡിഫൈ ചെയ്തെടുക്കാം. അപ്പോൾ ബാറ്ററി കയറാൻ പാകത്തിന് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ബാറ്ററി നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി ഒരു ചാർജിങ് മൊഡ്യൂളും കൂടി ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചാർജിങ് മൊഡ്യൂൾ ഈ കവറിന്റെ ഉള്ളിലായിട്ട് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഹോളും കൂടെ അതിലിടണം. അടുത്തതായിട്ട് ഈ ക്ലോക്കിന്റെ ബോർഡിൽ നിന്ന് ബാറ്ററിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള വയറുണ്ടായിരുന്നു. അത് തീരെ ക്വാളിറ്റി ഇല്ലാത്തായിരുന്നു. അപ്പോൾ നല്ല വയർ വെച്ച് നമുക്ക് സോൾഡർ ചെയ്യാം. ആദ്യം ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്ത ക്ലോക്ക് ഒന്ന് ചാർജ് ചെയ്താൽ ഒരുപാട് ദിവസം ചാർജ് കിട്ടുമായിരുന്നു. ക്ലോക്കിന്റെ ബോർഡിൽ നിന്ന് സോൾഡർ ചെയ്തെടുത്ത രണ്ട് വയറിൽ നേരെ ചാർജ് മൊഡ്യൂളിന്റെ ഔട്ട് പ്ലസിലേക്കും മൈനസിലേക്കും മാറിപ്പോകാതെ കറക്റ്റ് സോൾഡർ ചെയ്യണം. നമ്മുടെ ക്ലോക്കിലേക്ക് ബാറ്ററി കണക്ട് ചെയ്തപ്പോൾ തന്നെ ഓണായി. ഇനി നമുക്ക് കറക്റ്റായിട്ടെല്ലാം സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ചാർജ് മൊഡ്യൂൾ ഇടാനുള്ള ഹോളിന്റെ അങ്ങോട്ട് ചാർജ് മൊഡ്യൂൾ വെച്ച് ഒട്ടിച്ചെടുക്കാം. അത് ഒട്ടിച്ച ശേഷം നമുക്ക് ഇനി എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഈ ടൈപ്പ് ക്ലോക്കിലൊക്കെ മൂന്ന് ബാറ്ററി വന്നുകൊണ്ട് തന്നെ ബാറ്ററി തീർന്നു കഴിയുമ്പോഴത്തേനെ പിന്നെ മാറാതെ അവിടെ ഇരുന്ന് അത് പൊട്ടി തുരുമ്പെടുത്താണ് ഈ സ്പ്രിംഗ് എല്ലാം പോകുന്നത്. നമ്മൾ ഈ ക്ലോക്കിന്റെ കവർ ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും വയറോ വല്ലതും പുറത്തേക്കോ വല്ലതും നിൽക്കണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. ഇനി സ്ക്രൂ എല്ലാം ഇട്ട് ടൈറ്റ് ചെയ്തെടുത്താൽ മതി. ബാറ്ററിയിലേക്ക് വന്ന വയറെല്ലാം ഉള്ളിലേക്ക് ഒതുക്കി വെച്ച് ഇനി ബാറ്ററി ഉള്ളിലേക്ക് ഇട്ട് ബാക്കിലത്തെ കവർ അടച്ചെടുത്താൽ മതി. ഇനി നമ്മുടെ ക്ലോക്ക് ഒന്ന് ചാർജ് ചെയ്യാം. സി ടൈപ്പ് കേബിളാണ് യൂസ് ചെയ്യുന്നത്. ചാർജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ കാണുകയും ചെയ്യാം. ചാർജ് കയറുന്ന ടൈമിൽ റെഡ് കളറും ഫുൾ ചാർജ് ആകുമ്പോൾ ബ്ലൂ കളറും ആവും. അങ്ങനെ നമ്മുടെ ക്ലോക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ക്ലോക്ക് മാത്രമല്ല, ടൈം പീസായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.